ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നല്ല നാടൻ കള്ളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന നല്ലൊരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു paalappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് കപ്പ് അരി നന്നായിട്ട് കഴുകിയിട്ട് നാല് മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. കുതിർത്തിയെടുത്ത അരിയുടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് അതിൽ നിന്ന് രണ്ട് തവി അരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അതൊന്ന് അരച്ചെടുക്കാം. ഇനി അതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കപ്പി കാച്ചുക എന്നാണ് ഇതിനെ പറയുന്നത്. ഈ കപ്പി കാച്ചിയത് നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഇത് ഞാൻ അരിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ തേങ്ങാ വെള്ളം എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ തേങ്ങാ വെള്ളം കൂടി അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് കള്ളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല നാടൻ തെങ്ങിൻ കള്ളാണ്. കള്ള് ഷാപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നല്ല ഫ്രഷ് കള്ളാണ്. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ കള്ളാണ്. ഈസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പിടി തേങ്ങ ചിരവിയതും ഒരു ഗ്ലാസ്സോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കുന്നത്. ഇനി ഇത് ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. രാവിലെ ആയപ്പോൾ മാവ് ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിരുന്നു. ഇനി ഇതേപോലെ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ എല്ലാ അപ്പവും ചുട്ടെടുക്കാം. അരികൊക്കെ നല്ല ഗോൾഡൻ കളറിൽ മൊരിഞ്ഞ് നടുഭാഗമൊക്കെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു paalappam റെസിപ്പിയാണിത്. അപ്പോൾ കള്ളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ക്രിസ്മസിന് ഇതേപോലെ ഒരു paalappam ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.